ഫെയർ ആൻഡ് അൺഫെയർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞു പോയ ലാലേട്ടന്റെ എപ്പിസോഡുകൾ പറയാം. കാരണം എവിക്ഷൻ ഒരാളുടേത് വളരെ ഫെയർ ആയിട്ടും ഒരാളുടേത് ഒരു അൺഫെയർ ആയിട്ടും എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഒരാൾ ഒരുപാട് ദിവസമായിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട് എനിക്ക് പുറത്തേക്ക് പോകണം, എനിക്ക് പുറത്തേക്ക് പോകണം. ആ പറഞ്ഞ മത്സരാർത്ഥിയുടെ വാക്കിനെ അതേ രീതിയിൽ അതേ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് ബിഗ് ബോസും ലാലേട്ടനും ആ മത്സരാർത്ഥിയെ വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. സ്വയമേ എടുത്ത തീരുമാനപ്രകാരമാണ് രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തു പോയത് എങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകരായ ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകൾ വോട്ട് ചെയ്തതിന്റെ ബേസിലാണ് ശൈത്യയും അപ്പാനി ശരത്തും പുറത്തു പോയിട്ടുള്ളത്. പക്ഷെ ഇതിൽ അപ്പാനി ശരത്തിന്റെ ഒരു പുറത്താക്കൽ എത്രമാത്രം ഫെയർ ആണെന്ന് ചോദിച്ചാൽ അതിലെനിക്ക് ഒരുപാട് സംശയം പേഴ്സണലി. കാരണം അപ്പാനി ശരത്തിനേക്കാളും വീക്കായിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് ഇപ്പോഴുമുണ്ട്. ഒനിയൽ സാബു, രഹന ഫാത്തിമ, അതുപോലെ തന്നെ ആര്യൻ മുതലായ ഒത്തിരി മത്സരാർത്ഥികൾ അവിടെ ഇനിയും വീക്കായിട്ടുള്ള മത്സരാർത്ഥികളായി തുടരുന്നുണ്ട്. ഇവരെല്ലാരും തന്നെ കൊടുക്കുന്ന കണ്ടന്റുകൾ നമുക്കറിയാം, വളരെ അരോചകം പെടുത്തുന്ന ഒനിയലിന്റെ വിഷയം നമുക്കറിയാം, ഒരുപാട് വിഷയങ്ങളിൽ ആക്റ്റീവ് ആവാത്ത ഒരു ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു ഒനിയലിനെയാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നത്. ചില ചില പോക്കറ്റുകളിൽ മാത്രമാണ് ഒനിയൽ തന്റെ സ്പേസ് കണ്ടെത്താൻ ഈ നിമിഷം വരെ ശ്രമിച്ചിട്ടുമുള്ളത്. പക്ഷെ ഇവിടെ വളരെ അൺഫെയർ ആയിട്ട് ഈ പറയുന്ന വളരെ ആക്റ്റീവായിട്ട് ഹൗസിൽ നിൽക്കുന്ന അപ്പാനി ശരത്തിന്റെ പുറത്താക്കൽ എനിക്കതങ്ങോട്ട് കണക്റ്റഡ് ആയില്ല. പിന്നെ ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി നമുക്കറിയാം, കഴിഞ്ഞ ഒരു എവിക്ഷനിൽ വളരെ ക്രിട്ടിക്കൽ എലിമിനേഷൻ സ്റ്റേജിൽ വരെ എത്തിയിട്ട് രക്ഷപ്പെട്ടു പോയ ഒരു മത്സരാർത്ഥിയാണ്. പിന്നെയുള്ള വീക്കുകളിൽ ചെറിയ ചെറിയ ഒരു അപ്ഗ്രേഡ് ആയിട്ട് താൻ മുന്നോട്ട് വന്നുവെങ്കിലും പക്ഷെ അത് അത്രമാത്രം പ്രേക്ഷകരുടെ ഇടങ്ങളിലേക്ക് എത്തിക്കാൻ ശൈത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് സംശയാത്മകമായ കാര്യം തന്നെയാണ്. പിന്നെ അനുവുമായിട്ടുള്ള വിഷയങ്ങൾ പൊതുവെ നമുക്ക് പുറത്തുള്ള ഒരു ഗ്രൗണ്ട് എഫക്റ്റിൽ നിന്നും അറിയുന്ന കാര്യമാണ്. അനുവിന് പൊതുവെ പുറത്ത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ PR ഉണ്ടോ? ഇനി ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ PR എന്ന് പറയുന്നുണ്ട്. PR എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, പെയ്ഡ് പ്രൊമോഷൻ എന്നാണ് അതിനെ പറയപ്പെടുന്നത്. ഈ പറയുന്ന ഹൗസിനുള്ളിലുള്ള മിക്ക മത്സരാർത്ഥികളും കുറച്ച് വിരലിലെണ്ണാവുന്ന മത്സരാർത്ഥികളെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടുള്ള ഈ പറയുന്ന പെയ്ഡ് പ്രൊമോഷൻ പോയിട്ടുണ്ട്. കാരണം അത് നമുക്ക് എല്ലാവരുടെയും പ്രൊമോഷൻ രീതികൾ കാണുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ തന്നെ പെയ്ഡ് പ്രൊമോഷൻസ് നടത്തിയാലും എത്രയൊക്കെ തന്നെ അങ്ങനെ ഒരു ടീം പ്രൊപ്പഗൻഡമായിട്ട് പ്രവർത്തിച്ചാലും ഈ ജനങ്ങളുടെ മനസ്സിനകത്ത് കയറി അല്ലെങ്കിൽ ഓരോരുത്തരുടെ മൊബൈലൊന്ന് മേടിച്ചിട്ട് ഈ PR ചെയ്യുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. ഒരുപക്ഷെ ഒരുപാട് കണ്ടന്റുകൾ ഒരുപാട് ചാനലുകളിൽ ഇവരെ മാത്രം കുറിച്ചുള്ള വീഡിയോകൾ കൊണ്ട് ജനങ്ങളുടെ മനസ്സിനൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഈ പറയുന്ന ആളുകളെ കൊണ്ട് സാധിക്കും. പക്ഷേ അതൊരു വോട്ടായി കൺവെർട്ട് ചെയ്തെടുക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും ചോയ്സ് ആണ്. ഈ പറയുന്ന ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്, വളരെ സെക്യൂർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് ഒരുപാട് സിനിമകളും ഒരുപാട് എന്താ പറയുക വെബ് സീരീസുകളും റിലീസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത് ഇന്ത്യയിലെമ്പാടും വളരെയേറെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. ഇപ്പൊ ജിയോ ആണ് അത് ടേക്ക് കെയർ ചെയ്തിട്ടുള്ളത്.
അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ പ്ലാറ്റ്ഫോമിനകത്താണ് ഓരോ മനുഷ്യരും വോട്ട് ചെയ്യുന്നത്. ആ വോട്ട് ചെയ്യുന്ന ആ പ്ലാറ്റ്ഫോമിനകത്ത് ഒരിക്കലും ഒരു ഫേക്ക് വോട്ട് ആഡ് ചെയ്ത് പോകാൻ ഒരാളെ കൊണ്ട് സാധിക്കത്തില്ല. ചിലപ്പോൾ ഒരാൾക്കൊരു 100 ഫോണൊക്കെ മേടിച്ച് വെച്ചിട്ട് 100 അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അതിനെല്ലാത്തിനും തന്നെ ഒരു പരിമിതമായ ലിമിറ്റ് ഉണ്ട്. ചിലപ്പോൾ ഒരു കപ്പ് ഓഫ് ആളുകൾ കൂട്ടം കൂടിയിരുന്ന് ഈ പറയുന്ന PR ഏജൻസിയുടെ സപ്പോർട്ടോടെ വോട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നുമല്ല അവിടുത്തെ വോട്ടിന്റെ ബേസ്. വോട്ടിന്റെ ബേസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് കാണുന്ന നോർമൽ ആയിട്ടുള്ള പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ ഈ PR ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു മത്സരാർത്ഥിയും അവിടെ വിജയിച്ച് പോകത്തില്ല. PR പുറത്ത് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അവർ വ്യക്തമായിട്ടുള്ള കണ്ടന്റുകൾ ഹൗസിനുള്ളിൽ കൊടുത്ത് അവരുടെ സ്ക്രീൻ ബേസ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നിന്നാൽ മാത്രമേ അവർക്ക് വ്യക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. നമുക്ക് രേണു സുധീന്റെ ടോപ്പിക്കിലേക്ക് പോയാൽ, രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഇമേജുകൾ കൊണ്ട് ഹൗസിനുള്ളിൽ എത്തിയ ഒരാളാണ്. രേണു സുധി ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഒരുപാട് കോൺട്രവേഴ്സീസ് പുറത്തു വന്നായിരുന്നു. ശക്തമായ PR രേണുവിനുണ്ട്, PR-ന്റെ ബേസിലാണ് രേണു നിൽക്കുന്നത്. എന്തേ ഇന്ന് അത്തരം കമന്റുകൾ പറഞ്ഞവരൊന്നും മിണ്ടാട്ടം മുട്ടി? ഒരു വേളയിൽ ഞാൻ പോലും പറഞ്ഞിട്ടുണ്ട് രേണു സുധിക്ക് എവിടെയൊക്കെയോ ചില PR-കൾ ഉണ്ടെന്ന്. തിരുത്തി പറയാൻ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ബാധ്യസ്ഥനാണ്. അതിവിടെ ചെയ്യാനും എനിക്കൊരു മടിയുമില്ല. തെറ്റ് പറ്റുമ്പോൾ അത് തിരുത്തണം. അത് നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ ഒരു സ്വഭാവത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. തുടക്ക സമയങ്ങളിൽ എനിക്ക് വ്യക്തമായ സംശയമുണ്ടായിരുന്നു രേണു സുധിക്ക് ഒരു വ്യക്തമായ PR പുറത്തുണ്ട് എന്ന്. പക്ഷെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് രേണു സുധി എന്ന് പറയുന്ന സ്ത്രീ, ഒരു അമ്മ, അവർ വളരെ വ്യക്തമായ രീതിയിൽ അവരുടെ മനസ്സിനെ അവർക്ക് പാകപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞില്ല. ഈ പറയുന്ന ഹൗസിനുള്ളിൽ അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. അവരുടെ ഉള്ളിലുള്ള ആ ഒരു നന്മയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കണ്ട ഒരു രേണു സുധിയിൽ നിന്നും വളരെ വ്യത്യസ്തയായ നല്ല കുറെ ഗുണങ്ങൾ പുറത്തേക്ക് വന്ന ഒരു രേണു സുധീനെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് പേർ അറ്റാക്ക് ചെയ്യുമ്പോഴും ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്തിട്ട് അവർ അവരുടേതായ സ്പേസിലേക്ക് ഒതുങ്ങിക്കൂടുന്നത് നമ്മൾ കണ്ടു. അവിടെ പല അവസരങ്ങളിൽ അവരുടെ കുഞ്ഞിനെ കുറിച്ച് അവർ കരയുന്ന അവസരങ്ങളിൽ ആ ഒരു സിറ്റുവേഷനെ അഭിനയമാണെന്ന് പോലും പുറത്ത് പലരും പറഞ്ഞപ്പോഴും, പുറത്ത് പലരും അതിനെ ഒരു കണ്ടന്റാക്കി മാറ്റിയപ്പോഴും അവരുടെ ഉള്ളിലുള്ള അമ്മ തന്നെയാണ് അതൊരു വിങ്ങലായി പുറത്ത് കൊണ്ടുവന്നതെന്ന് ഈ പറഞ്ഞ ഒരു ഇറങ്ങിപ്പോക്കലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ബിഗ് ബോസ് പോലുള്ള വലിയ ഒരു പ്ലാറ്റ്ഫോമിനകത്ത്, അതായത് ഈ ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ഈ പറയുന്ന ബിഗ് ബോസ്. അതിനകത്ത് നിന്നും ഇറങ്ങിപ്പോവേണ്ട സാഹചര്യത്തിൽ ആ പറയുന്ന സ്ത്രീ, അതായത് ഈ പറയുന്ന രേണു സുധി ഇറങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പേഴ്സണൽ ഇടത്തിൽ അവർക്ക് അത്രമാത്രം ആ കുട്ടികളെ മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണെന്നാണ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് ആ ഒരു കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഇപ്പൊ നിലവിൽ അനുവിന്റെ വിഷയം വളരെ വ്യക്തവും ശക്തവുമായ രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പ്രൊമോയിൽ കണ്ടൊരു തീയൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട്, എനിക്ക് പേഴ്സണലിയാണ്, പലരും അത് വളരെ ഫയറായിട്ട് ലാലേട്ടൻ പ്രസന്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചില ഏരിയകളിൽ എവിടേക്കോ ലാലേട്ടൻ ഒന്ന് തണുത്ത വളരെ കൂളായിട്ടുള്ള ലാലേട്ടനെ കാണാൻ കഴിഞ്ഞു. അത് ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന്റെ സ്വഭാവത്തിന്റെ ഒരു ഗുണമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നെഗറ്റിവിറ്റി ഇങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യന്റെയും പേഴ്സണൽ ലൈഫിലേക്ക് അത് കടന്നു വരുമെന്നുള്ളൊരു ഭയം ഒന്നുകൊണ്ടാവണം എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഇത്തരം വിഷയങ്ങളിൽ കുറച്ച് വിഷയങ്ങൾ സംസാരിച്ചിട്ട് അതങ്ങ് ആ വിഷയം സ്കിപ്പ് ചെയ്ത് മാറി മറ്റൊരു വിഷയത്തിലേക്ക് പോകുന്നത്. അനു പറഞ്ഞത് വളരെ ശുദ്ധമായിട്ടുള്ള തെമ്മാടിത്തനമാണ്. ഇത്തരത്തിലുള്ള സദാചാരങ്ങൾ ഒന്നും തന്നെ അതിനൊരു മത്സരമല്ല, അതിന് പൊതു ഇടങ്ങളിലാണെങ്കിലും ആരും തന്നെ അതൊന്നും അനുകരിക്കരുതെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാരണം ഒരാളുടെ സ്പേസ് എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള ഒരു ഇടമാണ്. അത് അയാളുടെ പ്രൈവസിയാണ്, അത് അയാളുടെ പേഴ്സണൽ സ്പേസ് ആണ്. അതിനുള്ളിലേക്ക് ഒരാൾ ഇന്റർഫിയർ ചെയ്ത് നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് സദാചാരം തന്നെയാണ്. നമ്മൾ പറയുന്നത് പോലെ ഇത് ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ അന്നും പറയുന്നുണ്ടായിരുന്നു, അവിടെ അത്തരത്തിലുള്ള ഒരു വിഷയം പബ്ലിക് കണ്ടിട്ടില്ല. കാരണം ഒരു ബെഡ്ഷീറ്റിനുള്ളിൽ എന്താണ് നടന്നതെന്ന് പബ്ലിക് കണ്ടിട്ടില്ല. ഒരു ഏഷ്യനെറ്റ് പോലുള്ള ഒരു വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന മലയാളികളുടെ ഇടയിൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ചാനൽ ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടെങ്കിൽ പോലും അത് അവരുടെ എഡിറ്റിംഗ് ടീം വളരെ വ്യക്തമായിട്ട് ഹൈഡ് ചെയ്യും. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവരത് പുറത്തു വിടില്ല. അവരുടെ ആ ഒരു ക്രെഡിബിലിറ്റി, അവരുടെ ഷോയുടെ ഒരു ഇമേജ്, അവർ പബ്ലിക്കിന് മുന്നിൽ വെക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ ഒരു ഫേസ്, ഇതൊക്കെ പോവാൻ ഈ ഒരു കാരണം മതിയാവും. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷൻ ആണ് അനുമോൾ ഷോയ്ക്കെതിരെ ആണ് അത് നടത്തിയിട്ടുള്ളത്. രണ്ട് വ്യക്തികൾക്കെന്ന രീതിക്ക് പുറമെ അത് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന ഷോയുടെ തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രസ്റ്റീജിനെ അല്ലെങ്കിൽ അവരുടെ ഒരു അഭിമാനത്തെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ് അനുമോൾ അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഇനി അഥവാ അത് നടന്നു അനുമോൾ കണ്ടു എന്നുണ്ടെങ്കിൽ പോലും അതൊരിക്കലും ഏഷ്യനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ ഈ പറയുന്ന ഷോയ്ക്കുള്ളിൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കില്ല. കാരണം ഇതൊന്നുമല്ല കണ്ടന്റ്, ഇതൊരാളുടെ തീർത്തും വ്യക്തിപരമായിട്ടുള്ള തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ ഒരു ടോപ്പിക്കായിട്ട് എടുത്തു വെച്ച അനു നാണമില്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചത് അതേ രീതിയിൽ തന്നെയാണ് ഞാനും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അനുമോളെ, നിനക്ക് നാണമില്ലേ ഇത്തരം വിഷയങ്ങളിൽ തൂങ്ങി നടക്കുവാൻ? കാരണം നല്ല പുറത്ത് നല്ല PR-ന് പുറമേ ഉള്ള ഒരു സപ്പോർട്ട് അനുമോക്ക് പുറത്തുണ്ട്. ആ സപ്പോർട്ടിൽ നിന്നുകൊണ്ട് വ്യക്തമായ കണ്ടന്റുകൾ ഹൗസിൽ കൊടുത്ത് അനുമോക്ക് മുന്നോട്ട് പോകാം. ഇതൊന്നുമില്ലാതെ കണ്ടന്റുകൾക്ക് വേണ്ടി ഒരു സുപ്രഭാതം ഉണർന്നിട്ട് ആ സുപ്രഭാതത്തിൽ അനീഷ് പറയുന്ന പോലെ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്ന പോലെ സുപ്രഭാതത്തിൽ ഉണർന്നിട്ട് വൈകുന്നേരം അന്തിയാവുന്നവരെ കണ്ടന്റേ കണ്ടന്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു രീതിയൊക്കെ മാറ്റണം. ഇവിടെയും ഒരു ജീവിതം നിങ്ങൾക്കുണ്ട്, അവിടെ മാത്രമല്ല പുറത്തിറങ്ങിയും ഈ പറയുന്ന എല്ലാ ആളുകൾക്കും ഒരു ജീവിതമുണ്ട്. ഞാൻ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി എന്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്റെ വ്യക്തിപരമായിട്ടുള്ള ഞാൻ വളരെ സ്റ്റേൺ ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ള ഒരാളാരെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു മടിയുമില്ലാതെ ഒരു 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 എന്താ പറയുക, ഒരു ചിന്തിക്കേണ്ട ഒരു അവസ്ഥ പോലും ഇല്ലാതെ ഞാൻ വ്യക്തമായിട്ട് പറയും, എന്റെ വളരെ ഫേവർ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി ഈ പറയുന്ന അനീഷാണ്. ഞാൻ നേരത്തെ പറഞ്ഞ PR, ആ PR ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയും കൂടിയാണ് ഈ പറയുന്ന അനീഷ്. ഒരുപക്ഷെ അനീഷിന് ഈ പറയുന്ന PR-ഉം കൂടി ഉണ്ടായിരുന്നു എങ്കിൽ PR ഇല്ലാതെ തന്നെ അനീഷ് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിയിട്ടുണ്ട്. ഒരുപക്ഷെ PR ഉണ്ടെങ്കിൽ അനീഷിന്റെ ടോപ്പിക്കുകൾ തുടർച്ചയായി കണ്ടന്റുകളായി ഇട്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അനീഷിന്റെ ഒരു സ്വാധീനം കുറച്ചും കൂടി എത്തിച്ചാൽ തീർച്ചയായിട്ടും അനീഷ് തന്നെയായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് പുറത്ത് ഒരു തരത്തിലും PR അല്ല. അനീഷിന്റെ PR-കൾ എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട്, അദ്ദേഹത്തെ സ്നേഹിച്ച്, അദ്ദേഹം ഹൗസിൽ കാണിച്ചിട്ടുള്ള ആക്ടിവിറ്റികളോടുള്ള താല്പര്യം കൊണ്ട് ഒരു മാനുഷികത, ഒരു എന്താ പറയാ, തുടക്കത്തിൽ അനീഷിനോട് താല്പര്യമില്ലാതിരുന്ന നമ്മളെല്ലാവർക്കും അറിയുന്ന ഒരു സിനിമയാണ് അഴകിയ രാവണൻ. മമ്മൂക്ക അഭിനയിച്ച വളരെ ഫേമസ് ആയിട്ടുള്ള പടമാണ്. ആ പടത്തിൽ മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം നിനക്ക് ഈ കുട്ടിശങ്കരനോട് ഇഷ്ടമാവുമെന്ന്. അതുപോലെ മലയാളികൾക്ക് ഇഷ്ടമായ ഒരു മനുഷ്യനാണ് ഈ പറയുന്ന അനീഷ്. വെറുത്ത് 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 വെറുപ്പിന്റെ അവസാനമാണ് ഇവിടെ പലർക്കും അനീഷിനോട് ഇഷ്ടമായിട്ടുള്ളത്. ആദ്യമൊക്കെ അനീഷിനെ വ്യക്തമായ രീതിയിൽ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ രീതികളോട്, ആ ഇച്ചിങ് സ്വഭാവത്തോട് ഒരുപാട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ മുന്നോട്ട് പോകുന്തോറും അനീഷ് വെക്കുന്ന കാര്യങ്ങൾ, അനീഷ് വെക്കുന്ന ഗെയിം സ്ട്രാറ്റജി, അനീഷ് നിൽക്കുന്ന ഒറ്റയാൻ പോരാട്ടം, ഇതെല്ലാം തന്നെ അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ നമുക്ക് മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഒരു മലയാളിയുടെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ എല്ലാ വർഷങ്ങളിലും ജയിക്കുന്നത് പലതരത്തിലുള്ള വ്യക്തമായ PR നടത്തിയിട്ടുള്ളവർ, അല്ലെങ്കിൽ ഒരുപാട് സ്റ്റാർഡം അതിനകത്ത് കാണിക്കാൻ ഒരുപാട് ഹീറോയിസം കാണിച്ച ആളുകൾ, അങ്ങനെ ഒരുപാട് തലത്തിലുള്ള ആളുകളാണ് ഈ പറയുന്ന പല വേളകളിലും പല സീസണുകളിലും വിജയിച്ച് പോയിട്ടുള്ളത്. പക്ഷെ അവരിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനായി ഒരു സാധാരണക്കാരന്റെ ഫേസ് ആയിട്ട് ഒരു നോർമൽ മനുഷ്യന്റെ ചിന്താഗതിയോടുകൂടി അനീഷ് എന്ന് പറയുന്ന ആ കോമണർ വളരെ വ്യക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് ഹൗസിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ എപ്പിസോഡിലും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വെക്കുന്ന കണ്ടന്റുകളിൽ പോലും അതിന്റെ ഒരു ക്ലാരിറ്റി ഉണ്ട്, ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന ഓരോ വിഷയങ്ങളും. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന ആ ടോപ്പിക് പോലും വളരെ ക്രിസ്റ്റൽ ആയിരുന്നു. അതിനകത്ത് നിന്ന് നമുക്കൊരു ഒരു ഒരു നെഗറ്റിവിറ്റി എടുത്ത് പുറത്തു വെക്കാനില്ല. വളരെ ക്രിസ്റ്റൽ ആയിട്ട് തന്റെ ലൈഫ് എന്താണെന്നും തന്റെ ഗെയിം എന്താണെന്നും തന്റെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്നും ജനത്തിനോട് പറഞ്ഞിട്ടുള്ള, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ പറയുന്ന അനീഷ്. നമ്മൾ മറ്റൊരു മത്സരാർത്ഥി, നമ്മൾ ഒരുപാട് ഹോപ്പുള്ള ഒരു മത്സരാർത്ഥികളാണ് നൂറ, ആദില. അവർ രണ്ടും രണ്ട് മത്സരാർത്ഥികളാണ് ഇന്ന് അവിടെ നിൽക്കുന്നത്. ഈ പറയുന്ന അനുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് പ്രോഗ്രസീവ് ആണ് നിങ്ങളുടെ ലൈഫ് എന്ന് സമൂഹത്തോട് പറയുന്ന ആളുകളായിട്ട് എന്തിനാണ് അങ്ങനെ ഒരു ആക്ടിന് വേണ്ടിയിട്ട് പുതപ്പെടുത്തു കൊടുത്തതെന്ന്. ഞാൻ എന്റെ മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. കാരണം അവർ സമൂഹത്തിനോട് വെക്കുന്നത്, അവർ വെക്കുന്ന സ്പേസ്, അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല് അതെല്ലാം തന്നെ മലയാളികൾക്ക് പുതുമയുള്ളതാണ്, മലയാളികൾക്ക് പുതിയതാണ്. അതിനെ സ്വീകരിക്കുന്നവരും സ്വീകരിക്കാത്തവരും നമ്മുടെ ഇടങ്ങളിലുണ്ട്. അപ്പോൾ അവർ വളരെ വളരെ ശ്രദ്ധിച്ച്, കാരണം അവർക്ക് സമൂഹത്തിനോട് പറയാനുള്ള വിഷയങ്ങളൊന്നും തന്നെയല്ല അവർ ഹൗസിലെടുത്ത് വെക്കുന്നത്. അവർക്ക് സമൂഹത്തിനോട് പറയാനുള്ള, അവരെ പോലെയുള്ള, അവരുടെ കൂടെ അവരുടെ ഇടങ്ങളിൽ നിന്നും ഉയർന്നു വരാനുള്ളവരുടെ ഒരു ശബ്ദമായിട്ട് മാറാനാണ് അവർ ശ്രമിക്കേണ്ടത്. അതിനെ മാറ്റി നിർത്തിയിട്ട് മറ്റെന്തിനൊക്കെയോ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവർക്ക് വ്യക്തമായ ഗെയിം പ്ലാൻ ഉണ്ട്, വ്യക്തമായിട്ടുള്ള രീതിയിൽ ആളുകളെ ജഡ്ജ് ചെയ്യുന്നുണ്ട്. അവർ ആ ഗെയിമിനുള്ളിൽ അവർ സക്സസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർ വെക്കാൻ ഉദ്ദേശിക്കുന്ന അവരുടെ ആ ഒരു സന്ദേശം, അവരുടെ മെസ്സേജ് അത് ജനങ്ങളിലേക്ക് അവർക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഇപ്പോൾ സംശയമുണ്ട്. എനിക്ക് പറയാനുള്ളത് വൈൽഡ് കാർഡ് വഴി എൻട്രി ചെയ്തിട്ടുള്ള മസ്താനി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ കുറിച്ചാണ്. വളരെ ചീപ്പായിട്ട്, വളരെ മോശമായ രീതിയിൽ, വളരെ ഏറ്റവും മോശം സ്ട്രാറ്റജി കൊണ്ട് ഹൗസിനുള്ളിൽ എത്തിയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് മസ്താനി എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ്. ഒരാളോടും റെസ്പെക്ട് ഇല്ല, ഒരാളോടും ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യുന്നില്ല, ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല, ഒരാളെ എത്രമാത്രം ഹേർട്ട് ചെയ്യാം, അത് പേഴ്സണലി ആണെങ്കിൽ പോലും അദ്ദേഹത്തെ എത്രമാത്രം മുറിവേൽപ്പിക്കാം, ഒരാളെ എത്രമാത്രം ക്രൂരമായിട്ട് കടിച്ചു കീറാം എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മസ്താനി അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അവിടെ മസ്താനി ആക്രമിക്കാത്തവരുടെ എണ്ണമാണ് വളരെ കുറവ്. മറിച്ച് മസ്താനി പേഴ്സണലി അറ്റാക്ക് ചെയ്തവരുടെ എണ്ണം പോലും അവിടെ വളരെ വലുതാണ്. കാരണം ഒരാൾ സ്ട്രോങ് ആണ് എന്ന് കണ്ടാൽ അദ്ദേഹത്തെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ഈ പറയുന്ന മസ്താനിക്ക് ഒരു മടിയുമില്ല. അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി വളരെ ഒരു കോമിക്കായിട്ട് വളരെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, എന്റെ ജീവിതം എന്താണെന്നും എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും പോലും അറിയാത്ത ഒരാൾ എന്റെ ജീവിതത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നു. ഞാൻ പോലും എക്സ്പീരിയൻസ് ചെയ്യാത്ത അല്ലെങ്കിൽ എന്റെ ലൈഫിൽ ഉണ്ടാവാത്ത കാര്യത്തെ ഒരാൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നു. അത്തരത്തിൽ ഫാബ്രിക്കേറ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ പോലും മസ്താനി ഹൗസിനുള്ളിൽ പറഞ്ഞു വന്നതിന്റെ തെളിവാണ് അനീഷ് എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി പറഞ്ഞതിൽ നിന്നും മനുഷ്യന് അല്ലെങ്കിൽ ഇത് കാണുന്ന ജനത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മസ്താനി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി വളരെ എന്താ പറയാ ഒരു ക്വാളിറ്റി, ഒരു മനുഷ്യന്റെ ക്വാളിറ്റി ആയിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള സന്ദേശങ്ങൾ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന, വളരെ എന്താ പറയുക ഒരു തരത്തിലും ഒരു മാനുഷിക പരിഗണനയൊന്നും മറ്റൊരു മത്സരാർത്ഥിയെ കൊടുക്കാത്ത വളരെ മോശം മത്സരാർത്ഥിയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന എവിക്ഷൻ ലിസ്റ്റിലുണ്ട്. എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു വോട്ട് ബാങ്ക് വളരെ വീക്കായിരിക്കും. പുറത്ത് നല്ലൊരു ഫാൻസ് ബേസ് ഉള്ള ഒരാളാണ്, ഒരുപാട് ഇന്റർവ്യൂ ഒക്കെ എടുത്ത് ഒരുപാട് പേരുടെ ഇടയിൽ ഒരുപാട് ടോപ്പിക്കുകളായി ചർച്ച ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഈ പറയുന്ന ആളുകൾക്ക് തന്നെ ഈ വിഷയം കാണുമ്പോൾ അത് എത്രമാത്രം വോട്ടായി അവിടെ എത്തുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ വരാൻ പോകുന്ന എവിക്ഷനിൽ മസ്താനി പുറത്തു പോകാനുള്ള ഒരു സാധ്യത വരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ബിഗ് ബോസ് ഹൗസ് വളരെ കലുഷിതമാണ്. അപ്പാനി പുറത്തു പോയതോടുകൂടി അക്ബർ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ നിന്നും ഒരു വളരെ ശക്തനായ ഒരാളാണ് പുറത്തു പോയിട്ടുള്ളത്. പക്ഷെ അക്ബർ എന്ന് പറയുന്ന ഒരാൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ വീക്കായിരുന്നു, വളരെ ഒരുപാട് മോശം വാക്കുകൾ വായിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് ഈ പറയുന്ന അക്ബർ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയും നമുക്ക് ഈ പറയുന്ന ലാലേട്ടൻ എപ്പിസോഡുകൾ കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഷാനവാസ് അക്ബർ കോംബോ അവിടെ വർക്കാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ നല്ലപോലെ വിയർക്കും. കാരണം അക്ബർ ഷാനവാസ് കോംബോ വളരെ ശക്തമായിരിക്കും. അവരെ എതിർത്ത് തോൽപ്പിക്കാനും അവരെ നേരിടാനും അവിടെ ഉള്ളവർ ഒരുപാട് കഷ്ടപ്പെടും. എന്തായാലും വരും ദിവസങ്ങളിലെ ബിഗ് ബോസിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. മറ്റു ബിഗ് ബോസ് വീഡിയോകളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.